തൃക്കരിപ്പൂർ ടൗണിനെ കുരുക്കിയിടുന്ന വെള്ളാപ്പ് റോഡ്, ബിരിച്ചേരി റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കി മേൽപ്പാലങ്ങൾ വേഗത്തിൽ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. മേൽപ്പാലങ്ങളുടെ നിർമ്മാണവും തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങളും ത്വരിതഗതിയിലാക്കാനുള്ള ഇടപെടൽ വേഗത്തിലാക്കണമെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ സംഘടനകളെ തൃക്കരിപ്പൂർ ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മ ഒരു വേദിയിലെത്തിക്കാൻ മുൻകൈയെടുക്കുന്നു. ജനജീവിതത്തെ വട്ടം കറക്കുന്ന തരത്തിൽ തൃക്കരിപ്പൂർ പടന്ന പഞ്ചായത്ത് പരിധിയിൽ അഞ്ച് റെയിൽവേ ഗേറ്റുകളാണ് ഉള്ളത്. അതിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രം നാല് റെയിൽവേ ഗേറ്റുകളാണ് യാത്രക്കാരെ കുരുക്കുന്നത്. തൃക്കരിപ്പൂർ ടൗണിനോട് ചേർന്ന് രണ്ട് റെയിൽവേ ഗേറ്റുകൾ ടൗണിലെത്തുന്നവരെ പതിറ്റാണ്ടുകളായി വലക്കുകയാണ്. 40-ൽ പരം സ്വകാര്യ ബസ്സുകളും മംഗളൂരുവിലേക്കും വലിയപറമ്പ് പടന്നക്കടപ്പുറത്തേക്കും ഉൾപ്പെടെ രണ്ട് കെഎസ്ആർടിസി ബസ്സുകളും സർവീസ് നടത്തുന്ന പയ്യന്നൂർ തൃക്കരിപ്പൂർ പ്രധാന പാതയിലെ ബിരിച്ചേരി ഗേറ്റും ടൗണിലെ തിരക്കേറിയ വെള്ളാപ്പ് റോഡ് ജംഗ്ഷനിലുമാണ് രണ്ട് റെയിൽവേ ഗേറ്റുകൾ യാത്രാക്കുരുക്കുണ്ടാക്കുന്നത്. കൂടാതെ ഇളമ്പച്ചി രാമവില്യം, ഒളവറ ഉളിയംകടവ് റോഡ് എന്നിവിടങ്ങളിലാണ് മറ്റ് റെയിൽവേ ഗേറ്റുകൾ. പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി ട്രെയിനുകളുടെ എണ്ണം കൂടുകയും റോഡുകളിൽ വാഹനങ്ങൾ പത്തിരട്ടിയായി വർദ്ധിക്കുകയും ചെയ്തതോടെ പാളങ്ങൾ കടന്നുപോകുന്ന പാതകളിലെ റെയിൽവേ ഗേറ്റുകളിൽ കുരുങ്ങിക്കിടക്കുന്നതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ബിരിച്ചേരി, വെള്ളാപ്പ് റോഡ് റെയിൽവേ ഗേറ്റുകളിൽ മേൽപ്പാലം നിർമ്മാണം ആരംഭിക്കണമെന്ന ആവശ്യം വേഗത്തിൽ നടപ്പാക്കാൻ ഇടപെടലുണ്ടാക്കാനാണ് പുതിയ നീക്കം നടക്കുന്നത്. വികസന കാര്യങ്ങളിൽ വർഷങ്ങളായി ജനപ്രതിനിധികളിൽ സമ്മർദ്ദം ചെലുത്തിവരുന്ന തൃക്കരിപ്പൂർ ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനപ്രതിനിധികളെയും സംഘടനാ നേതാക്കളെയും മേൽപ്പാല നിർമ്മാണത്തിനായും റെയിൽവേ സ്റ്റേഷൻ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാനുമായി ഒരു വേദിയിൽ അണിനിരത്തുന്നതിന് മുൻ കൈയെടുക്കുകയാണെന്ന് വാട്സാപ്പ് കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശബ്ദം വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വരുന്ന 13/7/25-ന് ഞായറാഴ്ച വൈകുന്നേരം 4:30-ന് തൃക്കരിപ്പൂരിൽ വെച്ചൊരു ആലോചനാ യോഗം നടത്തുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശം, വർഷങ്ങളായി തൃക്കരിപ്പൂരിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന റെയിൽവേ യാത്രകളുടെ ദുരിതം, അത് ഏത് തരത്തിൽ ഈ യാത്രാ ദുരിതം പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളൊരു ആലോചന യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളെയും ജാതിമത വ്യത്യസ്ത ചിന്താഗതി ഇല്ലാതെ കണ്ട് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിക്കൊണ്ട് ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് എങ്ങനെ പരിഹാരം കാണാൻ കഴിയും?
ജൂലൈ 13-ന് ഞായറാഴ്ച വൈകുന്നേരം 4:30-ന് തൃക്കരിപ്പൂർ നെഹ്റു സ്തൂപത്തിനു സമീപത്തെ ബൂർജ് ഓഡിറ്റോറിയത്തിലാണ് ഇത് സംബന്ധിച്ച് ചർച്ചയ്ക്ക് വേദിയൊരുക്കുന്നത്. രാഷ്ട്രീയ കക്ഷി ഭാരവാഹികൾ, തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ് പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, വ്യാപാരി സംഘടനാ നേതാക്കൾ, ഡ്രൈവർമാരുടെ സംഘടനാ നേതാക്കൾ, വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ, പള്ളി കമ്മിറ്റി, ക്ഷേത്ര കമ്മിറ്റി, ചർച്ച് കമ്മിറ്റി ഭാരവാഹികളും ഉൾപ്പെടെ നാടിന്റെ എല്ലാ മേഖലകളിലുമുള്ളവരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കിയാണ് വേദിയൊരുക്കിയിട്ടുള്ളതെന്ന് ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ എം മുഹമ്മദ് കുഞ്ഞി, സപ്ന ലത്തീഫ്, എ ജി മുഹമ്മദ് അമീൻ, എ ജി അബ്ദുൾ സലാം എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.